മലയാളികളുടെ എല്ലാവരുടെയും വളരെയധികം പ്രിയപ്പെട്ട ചിത്രമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ഇന്ന് റിലീസായിരിക്കുകയാണ്. അതുപോലെ തന്നെ ലൂസിഫറിന്റെ മൂന്നാം ഭാഗം എമ്പുരാനേക്കാൾ വലിയ സിനിമയായിരിക്കുമെന്ന് ഈ കഴിഞ്ഞ ദിവസം മോഹൻലാൽ പറയുന്നു. ബുധനാഴ്ച വൈകിട്ട് കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം തന്നെ സിനിമയെ പറ്റി പറയുന്നത്. സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും മോഹൻലാൽ നന്ദി അറിയിക്കുകയും ചെയ്തു. സ്വപ്നമാണോ എന്ന് തോന്നും വിധം അത്രത്തോളം എമ്പുരാൻ വളർന്നു കഴിഞ്ഞുവെന്നും മോഹൻലാൽ വ്യക്തമാക്കി. ലൂസിഫറിന്റെ വിജയമാണ് എമ്പുരാന്റെ തുടക്കം. ഈ കഥ മൂന്ന് സിനിമകളായിട്ടാണ് വരുന്നത്. ഇതിനകം തന്നെ അതിന്റെ കഥയുടെ രൂപങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഈ കഥ ഒരു സിനിമയിൽ പറയാൻ പറ്റില്ല, തുടക്കത്തിലെ വ്യക്തമായിരുന്നു. ലൂസിഫറിന്റെ അമ്പതാം ദിവസം ഞങ്ങൾ എമ്പുരാൻ പ്രഖ്യാപിച്ചിരുന്നു. അന്ന് ഇത് ഇത്ര വലിയ സിനിമയാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എമ്പുരാന്റെ അവസാനം ഞങ്ങൾ പറയുന്നത് ഇതിനൊരു മൂന്നാം ഭാഗമുണ്ടെന്നാണ്. അത് ഇതിനും വലിയൊരു സിനിമയായി മാറാൻ സാധ്യതയുമുണ്ട്. അങ്ങനെ സംഭവിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു, മോഹൻലാൽ പ്രസ് മീറ്റിൽ പറയുകയും ചെയ്തു. എമ്പുരാന്റെ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരനും തിരക്കഥാകൃത്ത് മുരളി ഗോപിയും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനും മോഹൻലാൽ നന്ദി അറിയിച്ചിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂർ തന്റെ ഒപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തേഴ് വർഷങ്ങളായെന്നും അന്നു മുതൽ സിനിമയല്ലാതെ അദ്ദേഹത്തിന് മറ്റൊരു ചിന്തയില്ലെന്നും മോഹൻലാൽ പറയുന്നു. അദ്ദേഹം വലിയ സ്വപ്നങ്ങളാണ് കാണുന്നത്. ആ സ്വപ്നം സാധ്യമാക്കാൻ അദ്ദേഹത്തിന് ഒരാളെ കിട്ടി, അതാണ് പൃഥ്വിരാജ് എന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും മോഹൻലാൽ പറയുന്നു. മോഹൻലാൽ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു.